ഇന്ത്യയുടെ പ്രധാനമന്ത്രി എന്ന് പറഞ്ഞാൽ 145 കോടി ജനങ്ങളുടെ പ്രധാനമന്ത്രിയാണ്. കാനഡയുടെ പ്രധാനമന്ത്രി എന്ന് പറഞ്ഞാൽ 3-4 കോടി ജനങ്ങളുടെ പ്രധാനമന്ത്രിയാണ്. അതായത് ജനാധിപത്യത്തിൽ നോക്കിക്കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ജനങ്ങളെ ഭരിക്കുന്ന ഒരു സ്ഥാനത്താണ് ഇന്ത്യയുടെ പ്രധാനമന്ത്രിയെങ്കിൽ 3.5-4 കോടി ജനങ്ങൾക്കിടയിലുള്ള മനുഷ്യരെ മാത്രം ഭരിക്കുന്ന കാനഡയുടെ പ്രധാനമന്ത്രി കേവലം ഇന്ത്യയുടെ ഒരു സംസ്ഥാനമായ നമ്മുടെ കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ അത്ര പവറുള്ള ഒരാളായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത് ജനാധിപത്യത്തിൽ. canada വളരെ വലിയ രാജ്യമാണ്, ഇന്ത്യയേക്കാൾ വിസ്തൃതിയുണ്ട്, തീർച്ചയായും സമ്പന്നമാണ്, അതൊക്കെ ശരിയാണ്. പക്ഷെ ജനാധിപത്യമായിട്ട് നമ്മൾ നോക്കുമ്പോൾ ഏറ്റവും അധികം ജനങ്ങളുള്ള ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയാണ് ഇന്ത്യൻ പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദി. ഇന്ത്യയിലെ ഏറ്റവും ചെറിയ സംസ്ഥാനങ്ങളിൽ ഒന്നാണ് നമ്മുടെ കൊച്ചു കേരളം. ആ കേരളത്തിൽ പോലും 3.5-4 കോടിക്ക് അടുത്ത് ജനസംഖ്യയുണ്ട്. ആ ജനങ്ങളെ ഭരിക്കുന്ന നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ അത്ര പവറേ ഉള്ളൂ ജനാധിപത്യത്തിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ canada എന്ന വലിയ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി ജസ്റ്റിൻ ട്രൂഡോയ്ക്ക്. ഞാനിത് പറയാൻ കാരണം, കാനഡയുടെ ഒരു മാധ്യമം ഇന്ത്യക്കെതിരായിട്ട് വിശേഷിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ നേരിട്ട് പേരെടുത്തുകൊണ്ടൊരു വാർത്ത കൊടുത്തു. അതായത് ഖാലിസ്ഥാൻ ഭീകരൻ ഹർദീപ് സിംഗ് നിജ്ജാറിന്റെ കൊലപാതകത്തിൽ ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് പങ്കുണ്ട് എന്നാണ് കാനഡയുടെ ഒരു മാധ്യമം പറഞ്ഞത്. അതിന് കാരണമായിട്ട് അവർ പറഞ്ഞത് കാനഡയിലെ തന്നെ ഉന്നതനായ ഒരു ഉദ്യോഗസ്ഥനിൽ നിന്നാണ് തങ്ങൾക്ക് ഈ വിവരം കിട്ടിയതെന്നാണ്. ചുരുക്കി പറഞ്ഞാൽ കാനഡയുടെ സർക്കാർ വൃത്തങ്ങളെ ഉദ്ധരിച്ചുകൊണ്ട് ഒരു കനേഡിയൻ മാധ്യമം പറയുകയാണ് നിജ്ജാറിനെ കൊന്നതിൽ ഇപ്പോൾ ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് വരെ പങ്കുണ്ട് എന്ന്. നമ്മളിവിടെ മനസ്സിലാക്കേണ്ടത്, ഇവരാദ്യം ഇന്ത്യയുടെ രഹസ്യാന്വേഷണ ഏജൻസിയിൽ പറഞ്ഞു തുടങ്ങി. അതിനുശേഷം പടിപ്പടിയായിട്ട് ഇന്ത്യയുടെ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവലിലേക്ക് വിരൽ ചൂണ്ടി. അവിടെ നിന്ന് ഒരു പടി കൂടി കടന്നിട്ട് നേരെ ഇന്ത്യയുടെ ആഭ്യന്തരമന്ത്രി അമിത്ഷായിലേക്ക് വിരൽ ചൂണ്ടി. അതും കഴിഞ്ഞ് ഇപ്പോൾ ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയിലേക്ക് എത്തി. പക്ഷെ നരേന്ദ്രമോദിയുടെ കാര്യം പറഞ്ഞപ്പോ ഇന്ത്യയുടെ ഭാഗത്ത് നിന്ന് കുറെ കൂടി ശക്തമായ ഒരു പ്രതികരണമാണ് ഉണ്ടായത്. ഇത് നിങ്ങൾ വിചാരിക്കുന്ന പോലെ ആയിരിക്കില്ല. india canada ബന്ധം ഇപ്പോൾ ഈ തകർച്ചയിലാണെങ്കിൽ ഇതിലും മോശമായി മാറാൻ നിങ്ങളുടെ ഈ ആരോപണങ്ങൾ കാരണമാകും. മാധ്യമ റിപ്പോർട്ടുകൾ അങ്ങേയറ്റം പരിഹാസവും അപകീർത്തിപ്പെടുത്തുന്ന ഒന്നുമാണ്. സാധാരണ രീതിയിൽ മാധ്യമ പ്രവർത്തകർ അല്ലെങ്കിൽ മാധ്യമ റിപ്പോർട്ടുകൾ india അത്ര ഗൗരവത്തിലൊന്നും എടുക്കാറില്ല. india അതിന് മറുപടിയും പറയാറില്ല. എന്നാൽ ഇത്തരത്തിലുള്ള പ്രസ്താവനകൾ അങ്ങേയറ്റം പരിഹാസ്യമാണ് എന്നാണ് ഇന്ത്യൻ വിദേശകാര്യ വക്താവ് രൺധീർ ജയ്സ്വാൾ പറഞ്ഞത്. ഇന്ത്യയും കാനഡയും തമ്മിലുള്ള ബന്ധം കൂടുതൽ വഷളാക്കുന്നതിന് മാത്രമേ ഇത്തരത്തിൽ അപവാദ പ്രചരണങ്ങൾ ഉപകരിക്കുകയുള്ളൂ എന്നും അദ്ദേഹം ശക്തമായ ഭാഷയിൽ, അതായത് നമ്മളൊരു കാര്യം പറയുമ്പോൾ നമുക്ക് 2-3 രീതിയിൽ പറയാം. ആ പറയുന്ന നമ്മുടെ ശൈലി, നമ്മൾ ഉപയോഗിക്കുന്ന വാക്കുകളുടെ മൂർച്ച, ഇതെല്ലാം പ്രധാനമാണ്. പ്രത്യേകിച്ച് നയതന്ത്ര തലത്തിൽ അല്ലെങ്കിൽ രാജ്യങ്ങൾ തമ്മിലുള്ള വിഷയങ്ങളിലൊക്കെ ഇത്തരം പ്രതികരണങ്ങൾ ഒരു രാജ്യം നടത്തുമ്പോൾ ആ പ്രതികരണം നടത്തുന്ന വ്യക്തിയുടെ ബോഡി ലാംഗ്വേജ് പോലും ആ പ്രതികരണത്തിന്റെ തോത് അളക്കുന്നതിന് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. ആ നിലയ്ക്ക് ഇന്ത്യയുടെ പ്രതികരണം വളരെ പവർഫുൾ ആയിട്ടുള്ള ഒരു റെസ്പോൺസ് ആയിട്ടാണ് പൊതുവെ കാണുന്നത്. അപ്പോൾ ഈ ഒരു റെസ്പോൺസ് ഇന്ത്യയുടെ ഭാഗത്തു നിന്ന് വന്നതിന് പിന്നാലെ ഇപ്പോൾ canada ഇക്കാര്യത്തിൽ പ്രതികരിച്ചിരിക്കുകയാണ്. നേരത്തെ ഇത്തരത്തിൽ ഒരു റിപ്പോർട്ട് അമിത്ഷായ്ക്ക് ഇതിൽ പങ്കുണ്ട് എന്ന് കാനഡയുടെ ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ചുകൊണ്ട് ഒരു മാധ്യമം റിപ്പോർട്ട് ചെയ്തപ്പോൾ ആ സമയത്ത് canada അത് അംഗീകരിച്ചു, ആ ശരിയാണ്, ഉദ്യോഗസ്ഥർ അങ്ങനെ പറഞ്ഞു എന്ന് സമ്മതിച്ചു. എന്നാൽ ഇത്തവണ കാനഡയ്ക്ക് മനസ്സിലായി ഇത് കാര്യങ്ങൾ വിചാരിച്ചതിനും അപ്പുറം വഷളാവാൻ ഇടയുണ്ട് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഖാലിസ്ഥാൻ ഭീകരൻ ഹർദീപ് സിംഗ് നിജ്ജാറിന്റെ കൊലപാതകത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് പങ്കുണ്ടെന്ന മാധ്യമ റിപ്പോർട്ടിനെ ഇപ്പോൾ canada തള്ളിക്കളഞ്ഞിരിക്കുകയാണ്. പ്രധാനമന്ത്രിക്കെതിരായ അവകാശവാദങ്ങളെ പിന്തുണയ്ക്കാൻ കനേഡിയൻ സർക്കാരിന്റെ ഭാഗത്ത് തെളിവുകളൊന്നുമില്ല എന്ന് ചൂണ്ടിക്കാട്ടിയാണ് ഇപ്പോൾ canada റിപ്പോർട്ട് തള്ളിയിരിക്കുന്നത്. കൃത്യമായിട്ട് പറഞ്ഞാൽ കാനഡയുടെ സ്റ്റേറ്റ്മെന്റ് ഇങ്ങനെയാണ്: കാനഡയിൽ നടക്കുന്ന ക്രിമിനൽ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് പ്രധാനമന്ത്രി നരേന്ദ്രമോദി, വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ, ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവൽ എന്നിവർക്ക് പങ്കുള്ളതായി സ്ഥിരീകരിച്ചിട്ടില്ല എന്നാണ് canada പ്രസ്താവനയിൽ പറയുന്നത്. canada സർക്കാരിന്റെ പക്കൽ വ്യക്തമായ തെളിവുകളില്ല, അതിനാൽ മാധ്യമ റിപ്പോർട്ടുകൾ തള്ളിക്കളയുന്നു എന്നാണ് ഇപ്പോൾ കാനഡയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായ പ്രതികരണം. നിജ്ജാറിനെ കൊലപ്പെടുത്താൻ ഗൂഢാലോചന നടത്തിയതിന് പിന്നിൽ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ ആണ് എന്ന ആരോപണം നേരത്തെ canada ഉന്നയിച്ചിരുന്നു. അതിൽ നിന്ന് ഇതുവരെ അവർ പിന്നോട്ട് പോയിട്ടില്ല. ഈ ഗൂഢാലോചനയെക്കുറിച്ച് പ്രധാനമന്ത്രിക്കും വിദേശകാര്യമന്ത്രിക്കും ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവിനും അറിയാമെന്ന മാധ്യമ റിപ്പോർട്ടിനെതിരായിട്ടാണ് ഇപ്പോൾ കാനഡയുടെ പ്രതികരണം വന്നിരിക്കുന്നത്. ഇവിടെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇന്ത്യക്കെതിരായിട്ട് ഒരുപാട് ശത്രുക്കളുണ്ട്. അത് കേവലം അങ്ങ് കാനഡയിൽ മാത്രമല്ല, ഇന്ത്യക്കെതിരെ പ്രവർത്തിക്കുന്നവർ അമേരിക്കയിലും കാനഡയിലും അല്ലെങ്കിൽ പാകിസ്ഥാനിലും അല്ലെങ്കിൽ അഫ്ഗാനിസ്ഥാനിലും ഇറാനിലും ഉൾപ്പെടെ ലോകത്തെ ഒരുപാട് രാജ്യങ്ങളിൽ, തുർക്കിയിലും ഗൾഫിലും അടക്കമുണ്ട് ഇന്ത്യക്കെതിരായിട്ടുള്ള പ്രവർത്തനത്തിൽ ഏർപ്പെട്ടിരിക്കുന്നവർ, ചൈനയിലുണ്ട്. ഇവരെയൊക്കെ കൊലപ്പെടുത്താനുള്ള നിർദ്ദേശം കൊടുക്കലല്ല ഇന്ത്യയുടെ പ്രധാനമന്ത്രിയുടെ ജോലി. മോദിക്ക് അതിനുള്ള സമയമില്ല എന്നുള്ളതാണ് പ്രധാനം. മോദിയുടെ ഒരു ഷെഡ്യൂൾ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ എല്ലാവർക്കും അറിയാം, നരേന്ദ്രമോദിയെ സംബന്ധിച്ചിടത്തോളം രാവിലെ തൊട്ട് രാത്രി വരെയുള്ള അദ്ദേഹത്തിന്റെ ഷെഡ്യൂളിൽ ഒരു മിനിറ്റ് പോലും അദ്ദേഹത്തിന് പാഴാക്കി കളയാനായിട്ടില്ല. അതായത് ലോകരാജ്യങ്ങൾ സന്ദർശിക്കണം, അന്താരാഷ്ട്ര വിഷയങ്ങളിൽ ഇടപെടണം, ലോകരാജ്യങ്ങളുമായി കരാറുകൾ ഉണ്ടാക്കണം, ഡിഫൻസ് ഡീൽസ് ഉണ്ടാക്കണം, അതുപോലെ ട്രേഡ് ഡീലുകൾ ഉണ്ടാക്കണം, പുതിയ പദ്ധതികൾ ഉണ്ടാക്കണം, ആഗോള വിഷയങ്ങളിൽ ഇടപെടണം. ഇതിന് പുറമെ ഇന്ത്യയിൽ ഉണ്ടാവുന്ന തെരഞ്ഞെടുപ്പുകൾ വരുമ്പോൾ അതിൽ റാലികളിൽ അഭിസംബോധന ചെയ്യുന്നതിനായിട്ട് പോകണം, പുതിയ പുതിയ പദ്ധതികൾ പ്രഖ്യാപിക്കപ്പെടുമ്പോൾ അതിൽ പങ്കെടുക്കേണ്ടി വരും, ഉദ്ഘാടനം നിർവഹിക്കേണ്ടി വരും, പുതിയ നടന്നുകൊണ്ടിരിക്കുന്ന പദ്ധതികളുമായി ബന്ധപ്പെട്ട് അതിന്റെ ചർച്ചകൾ, അതിന്റെ പുരോഗതി വിലയിരുത്തൽ എന്ന് വേണ്ട മന്ത്രിസഭാ യോഗങ്ങളടക്കം ഒന്നിനു പുറകെ ഒന്നായിട്ട് പണിയോട് പണിയാണ് പ്രധാനമന്ത്രി മോദിക്ക്. ഒരുപക്ഷെ ഇന്ത്യയിൽ തന്നെ ഇന്ന് ഇന്ത്യയിലെ മുഴുവൻ ജനങ്ങളെടുത്താൽ ഏറ്റവും കൂടുതൽ സമയം ജോലി ചെയ്യുന്ന മനുഷ്യനാരെന്ന് ചോദിച്ചാൽ കണ്ണടച്ചുകൊണ്ട് പറയാം ശ്രീ നരേന്ദ്രമോദിയാണെന്ന്. അദ്ദേഹത്തിന്റെ വിമാനയാത്രകളിൽ പോലും ഫയലുകൾ നോക്കുന്ന തിരക്കിലായിരിക്കും അദ്ദേഹമെന്ന് അദ്ദേഹത്തിന്റെ ഒപ്പം സന്തത സഹചാരിയായിട്ട് നടക്കുന്നവർ തന്നെ വെളിപ്പെടുത്തിയിട്ടുണ്ട്. അതായത് രാഷ്ട്ര സേവനത്തിനായിട്ട് തന്റെ ജീവിതം മാറ്റിവെച്ചൊരു മനുഷ്യനാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ഇപ്പോൾ നമ്മുടെ തിരുവിതാംകൂറിൽ ഈ പത്മനാഭദാസനാണ് ഇവിടുത്തെ രാജാക്കന്മാര് സ്വയം പ്രഖ്യാപിക്കുന്നത്. തങ്ങളൊരു പത്മനാഭദാസനായിട്ടായിരിക്കും രാജ്യം ഭരിക്കുക എന്നാണ് പറയുന്നത്. അതുപോലെ ജനാധിപത്യത്തിന്റെയും 145 കോടി ജനങ്ങളുടെയും ഒരു ദാസനെ പോലെയാണ് പ്രധാനമന്ത്രി അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ അദ്ദേഹത്തിന്റെ കർത്തവ്യങ്ങൾ നിർവഹിക്കുന്നത്. ഒരുപക്ഷെ നരേന്ദ്രമോദിയെ അങ്ങേയറ്റം വിമർശിക്കുകയും എതിർക്കുകയും ചെയ്യുന്ന ആൾക്കാർ പോലും സമ്മതിക്കുന്ന ഒരു കാര്യവും ഇതാണ്. അദ്ദേഹം അദ്ദേഹത്തിന്റെ ഭരണകാലയളവിൽ ഒരിക്കൽ പോലും ഒരു ലീവ് എടുത്തതായിട്ട് നമ്മൾ കേട്ടിട്ടില്ല. ഇപ്പൊ സാധാരണ ഒരു മനുഷ്യൻ, നമ്മൾ നമ്മളെ തന്നെ ഒന്ന് നോക്കൂ, ഒരു ദിവസം എന്തൊക്കെ ശാരീരിക ബുദ്ധിമുട്ടുകൾ, അസ്വസ്ഥതകൾ, അസുഖങ്ങളൊക്കെ നമുക്കുണ്ടാവാം. ഒരു മാസത്തിൽ എത്ര തവണ ഉണ്ടാകാം, അപ്പോൾ ഒരു വർഷത്തിൽ എത്ര തവണ ഉണ്ടാകാം. എന്നാൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി 24x7 എന്ന് പറഞ്ഞിട്ട് രാജ്യത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു മനുഷ്യനാണ്. അദ്ദേഹത്തിന് കുടുംബമില്ല, കുട്ടികളില്ല, അദ്ദേഹത്തിന് ബന്ധുക്കളെ കുറിച്ച് ചിന്തിക്കേണ്ടതില്ല, അദ്ദേഹം ഒരു അഴിമതി നടത്തുന്ന ആളല്ല. രാജ്യത്തിന്റെ ഉയർച്ചയ്ക്ക് വേണ്ടി തന്റെ ജീവിതം തന്നെ രാജ്യത്തിന് സമർപ്പിച്ചിരിക്കുന്ന ഒരാളാണ്. അങ്ങനെ ഒരു മനുഷ്യന് നിന്ന് തിരിയാനുള്ള സമയം പോലും കിട്ടില്ല. അപ്പൊ അദ്ദേഹം നിജ്ജാറിനെ പോലെ എവിടെയോ കിടക്കുന്ന നൂറുകണക്കിന് വരുന്ന india വിരുദ്ധരിൽ ഒരാളെ കൊലപ്പെടുത്താനായിട്ട് അദ്ദേഹമൊക്കെ ഇരുന്ന് ആസൂത്രണം ചെയ്തു എന്ന് പറഞ്ഞാൽ അതൊക്കെ എന്തൊരു ബാലിശമായിട്ടുള്ള ഒരു നിലപാടാണ്. ഈ കാനഡക്കാരും അമേരിക്കക്കാരും അല്ലെങ്കിൽ ഈ പറയുന്ന യൂറോപ്യൻസും 4, 3, 7 പേരുള്ള രാജ്യങ്ങളെയും അല്ലെങ്കിൽ ഭരണാധികാരികളെയും ഒക്കെ കണ്ടിട്ടുള്ളൂ. ഇപ്പൊ യൂറോപ്പിൽ പോയാൽ 1 ലക്ഷം, 2 ലക്ഷം, 10 ലക്ഷം അല്ലെങ്കിൽ 1 കോടി, 1.5 കോടി, 2 കോടിയൊക്കെ ജനസംഖ്യയുള്ള രാജ്യങ്ങളാണ് അവിടെയൊക്കെ ഉള്ളത്. അതേസമയം ഇന്ത്യയുടെ ഒരു വലിപ്പം മനസ്സിലാക്കാനും ഇന്ത്യയുടെ ഒരു സാഹചര്യങ്ങൾ ഉൾക്കൊള്ളാനും ഇന്നേ വരെ ഈ പറയുന്ന സായിപ്പന്മാർക്ക് മനസ്സിലായിട്ടില്ല, കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് സത്യം. നമ്മൾ ആദ്യം കമ്പയർ ചെയ്യേണ്ടത് എന്താണ്? india എന്ന് പറയുന്ന രാജ്യത്തിനെ ആഫ്രിക്കയുമായിട്ട് കമ്പയർ ചെയ്യൂ, യൂറോപ്പ് എന്ന് പറയുന്ന ഒരു ഭൂഖണ്ഡവുമായിട്ട് കമ്പയർ ചെയ്യൂ. india എന്ന് പറയുന്ന രാജ്യത്തിന്റെ പോപ്പുലേഷൻ 145 കോടി എന്ന് പറയുമ്പോൾ ആഫ്രിക്കയിൽ പോലും ഇന്ത്യയെക്കാൾ പല മടങ്ങ് വലിപ്പമുള്ള ആഫ്രിക്കൻ കോണ്ടിനെന്റിൽ ടോട്ടൽ പോപ്പുലേഷൻ 125 കോടിയിൽ താഴെയുള്ളൂ. അതിനേക്കാളും കൂടുതൽ 10, 20, 25 കോടി കൂടുതലുണ്ട് ഇന്ത്യയിൽ ജനസംഖ്യ. 10ഓ 60ഓ 70ഓ കോടി ജനസംഖ്യയാണ് യൂറോപ്പിലുള്ളത്. യൂറോപ്പിൽ എന്തുമാത്രം രാജ്യങ്ങളുണ്ട്, എത്ര വലുതാണ് യൂറോപ്പ്. ആ യൂറോപ്പിനേക്കാൾ ജനസംഖ്യ ഏതാണ്ട് ഇരട്ടിയിലധികം ജനസംഖ്യയുണ്ട് india എന്ന് പറയുന്ന രാജ്യത്ത്. യൂറോപ്പിലുള്ളതിനേക്കാൾ ഭാഷകൾ നമ്മുടെ രാജ്യത്തുണ്ട്. ആഫ്രിക്കയെ പോലെ തന്നെ വളരെയധികം വൈവിധ്യമാണ് ഇവിടെ. ധാരാളം ഗോത്രങ്ങൾ, സംസ്കാരങ്ങൾ, ഭാഷകൾ, അല്ലെങ്കിൽ വ്യത്യസ്തങ്ങളായ കൾച്ചറുകൾ. ഇപ്പൊ നമ്മുടെ കേരളം പോലും എടുത്തു നോക്കൂ, കാസർഗോഡ് നിന്ന് തിരുവനന്തപുരം വരെ വരുന്നതിനിടയിൽ മനുഷ്യന്റെ സംസാര ഭാഷയിലുണ്ടാവുന്ന മാറ്റം. മലയാളം തന്നെയാണ് നമ്മളെല്ലാവരും സംസാരിക്കുന്നത്. ആ മലയാളത്തിൽ പോലും എന്തോരം വ്യത്യസ്തമാർന്ന വാക്കുകളും വൈവിധ്യമാർന്ന കാര്യങ്ങളും ഉണ്ടെന്ന് നോക്കൂ. കാസർഗോഡ് സംസാരിക്കുന്ന മലയാളമാണോ നമ്മുടെ തിരുവനന്തപുരത്ത് സംസാരിക്കുന്നത്? അതാണോ കോട്ടയത്ത്? അതാണോ കണ്ണൂർ സംസാരിക്കുന്നത്? അതാണോ മലപ്പുറത്ത് സംസാരിക്കുന്നത്? എന്തൊരു വ്യത്യാസം അതിൽ തന്നെയുണ്ട്. അപ്പോൾ നമ്മുടെ കന്യാകുമാരി മുതൽ കാശ്മീർ വരെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഓരോ ജില്ലകളിൽ പോലും വൈവിധ്യമാർന്ന രീതിയിലുള്ള ഭാഷാ വ്യതിയാനങ്ങളും കൾച്ചറുകളും വസ്ത്ര രീതികളും അല്ലെങ്കിൽ വിശ്വാസങ്ങളും ആചാരങ്ങളും ഒക്കെ കാണാൻ കഴിയും. അത്രയും വൈവിധ്യമാർന്ന ഒരു രാജ്യമാണ് india. ഈ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മിനി ലോകത്തിന്റെ പ്രധാനമന്ത്രിയാണ്. അതായത് ഭൂമിയുടെ ഒരു പ്രതീകമാണ് india. ആ പ്രതീകത്തിന്റെ ഒരു ഭരണാധികാരിയാണ് modi. ആ മോദിക്ക് നിജ്ജാറിനെ പോലെ ഒരു ഏഴാം കൂലി എന്ന് പറയുന്ന ഒരു ഭീകരവാദിയെ കൊല്ലാൻ പദ്ധതി ആസൂത്രണം ചെയ്യാൻ പോയിട്ട് അയാളുടെ പേര് കേൾക്കാൻ പോലും സമയം ഉണ്ടാവില്ല. ഒരുപക്ഷെ ഈ ഒരു ഇഷ്യൂ വലിയ രീതിയിൽ വിവാദമായപ്പോഴായിരിക്കും modi ഇത് ശ്രദ്ധിക്കുന്നത് പോലും. ഇന്ത്യയിലെ മറ്റ് വിഭാഗങ്ങൾ അല്ലെങ്കിൽ മറ്റു ഉദ്യോഗസ്ഥര്, മറ്റ് ഏജൻസികൾ ഇതൊക്കെ കൈകാര്യം ചെയ്യാൻ ഇന്ത്യയിൽ ഒരുപാട് സംവിധാനങ്ങളുണ്ട്. ഇന്ത്യയുടെ പ്രധാനമന്ത്രിക്ക് അതിനൊന്നും സമയമില്ല. ഒരുപക്ഷെ ജസ്റ്റിൻ ട്രൂഡോയ്ക്ക് നാഴികക്ക് 40 വട്ടം ഒരു നിജ്ജാറിന്റെ ഒരു ഇന്ത്യയുടെയും കാര്യം പറയാൻ സമയം കിട്ടും. കാരണം 4 3 7 പേരുള്ള ഒരു രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയാണ് അയാൾ. അയാളെക്കാളും പവർ നമ്മുടെ കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയനുണ്ട്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.